ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ pala ponkunnam റൂട്ടിൽ paika ടൗണിന് സമീപമായിട്ടുള്ള കിഴക്ക് ദർശനത്തിൽ നിർമ്മിച്ചിരിക്കുന്ന 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. 15 സെന്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റോഡിൽ നിന്നും വെറും 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം വരുന്നത്. മുൻവശമൊക്കെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുൻവശത്തൊക്കെ പെബിൾസ് ചിപ്സൊക്കെ വരാനുള്ളതാണ്. കാർ പോർച്ചിൻ്റെ ആ ഭാഗമൊക്കെ നമുക്ക് ബാംഗ്ലൂർ സ്റ്റോൺ ചെയ്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. വർക്ക് കംപ്ലീറ്റ് ആവുന്നേ ഉള്ളൂ. മഴ കാരണം വർക്ക് ഇപ്പോൾ നടക്കുന്നില്ല. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഒരു മുൻവശത്തെ ദൃശ്യം എന്ന് പറയുന്നത്. 15 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കിഴക്ക് ദർശനത്തിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം. പൂർണ്ണമായിട്ടും വാസ്തുശാസ്ത്ര വിധിപ്രകാരമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു എഞ്ചിനീയറുടെ മേൽനോട്ടത്തിൽ അദ്ദേഹം തന്നെ നിർമ്മിച്ചിരിക്കുന്ന വീടാണിത്. 5ഓ 6ഓ 7ഓ വാഹനങ്ങളൊക്കെ ഒരേ സമയം ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ മുറ്റത്തിൻ്റെ വലതുവശത്തൊക്കെ ആയിട്ടാണെങ്കിലും ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബസ് റോഡിൽ നിന്ന് വരുന്ന ഒരു ടാറിങ് റോഡ്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 90 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഒരിക്കലും വറ്റാത്തൊരു കിണർ ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഏത് കടുത്ത വേനലിലും ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണറാണിത്. ഇതിൻ്റെ കിണറൊക്കെ തേകാനൊക്കെ ഉള്ളതാണ്. മഴ കാരണം അതൊന്നും നടക്കുന്നില്ല. മേളിലേക്കുള്ള സ്റ്റെയർ കേസ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വീടിൻ്റെ തടികളെന്ന് പറയുന്നത് ആഞ്ഞിലി തേക്കും മാത്രമാണ് ഈ വീടിൻ്റെ തടിയുരുപ്പടികളായിട്ട് വന്നിട്ടുള്ളത്. വീടിൻ്റെ പുറകുവശത്തൊക്കെ ആണെങ്കിൽ ധാരാളം മുറ്റമുണ്ട്. അവിടെ ഒരു അലക്കുകല്ല് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മതിലൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. പെയിൻറ്റിങ് വർക്ക് കംപ്ലീറ്റ് ആകാനായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വീട് തുറന്ന് കാണാം. മഴ കാരണം മുറ്റത്തെല്ലാം ആകെ ചെളിയായിട്ട് കിടക്കുകയാണ്. വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ് നമ്മൾ ഈ കാണുന്നത്.
4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. 4 ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഉൾപ്പെടെ മറ്റെല്ലാ ഉപകരണങ്ങളും ഇതിന് വരുന്നത് ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മെയിൻ ഡോറ് വരുന്നത്. മെയിൻ ഡോറിൻ്റേത് തടി വരുന്നത് തേക്കാണ്. അതുപോലെ തന്നെ ജനൽപ്പാളികൾ വരുന്നത് തേക്കിൻ്റെ തടിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ്. നല്ലൊരു ഡിസൈനാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിലാണെങ്കിലും ഫാൻസി ലൈറ്റുകൾ, ട്യൂബ് ലൈറ്റുകൾ, ഫാൻ മുതലായവയെല്ലാം കൊടുത്തിട്ടുണ്ട്. കാർ പോർച്ചിൻ്റെ വശങ്ങളിലൊക്കെ ആണെങ്കിലും LED ലൈറ്റുകളും അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. 15 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അതോടൊപ്പം 2000 സ്ക്വയർ ഫീറ്റുമാണ് വീടിൻ്റെ ഒരു വിസ്തീർണം വരുന്നത്. ഇതാണ് നമ്മുടെ ഒരു ലിവിങ് ഹാൾ വരുന്നത്. ലിവിങ് ഹാളിലൊക്കെ നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജിപ്സം സീലിങ്ങുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്, ട്യൂബ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ റൂമിൻ്റെ വലിപ്പം നിങ്ങൾക്കിപ്പോൾ ഏകദേശം നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഹാളാണ് വരുന്നത്. ടൈലെല്ലാം അപ്പോക്സി ഇട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് കമ്പനിയായ കജാരിയയുടെ ടൈലുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ലിവിങ് ഹാളിൽ നിന്ന് ഫാമിലി ലിവിങ്ങിലേക്കും ഡൈനിങ്ങിലേക്കും കയറുന്ന ആ ഒരു ഭാഗത്തൊക്കെ നല്ല മനോഹരമായിട്ടുള്ള വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫ്ലവർ വേസൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്ലാസ് ഐറ്റംസൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങിലാണ് നമ്മുടെ ഒരു TV യൂണിറ്റൊക്കെ വന്നിരിക്കുന്നത്. TV യൂണിറ്റിന് നല്ലൊരു കളർ കോമ്പിനേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ധാരാളം ഇൻറ്റീരിയർ വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റുകൾ, ഫാന് മുതലായ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും അങ്ങേയറ്റം വരുന്നതാണ് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു വാഷ് ഏരിയ കാണാം. നല്ല വലിപ്പമുള്ള ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും കൂടിയാണ്. നിങ്ങൾ നോക്കുമ്പോൾ ഏകദേശം ടൈല് എണ്ണി നോക്കുമ്പോഴത്തേക്കിനും അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ വീടിന് 3 ഫേസ് കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയധികം ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒന്നും ഷോർട്ടാവാനോ ഒന്നും ചാൻസ് ഇല്ലാത്ത രീതിയിൽ തന്നെ എല്ലാം നല്ല ഉത്തരവാദിത്തത്തോടു തന്നെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മുടെ ഒരു മെയിൻ ഡോറ് വരുന്നത്. അല്ല, ഈ റൂമിൻ്റെ ഡോറ് വരുന്നത് ഇത് തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇത് വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. 3 പാളിയുടെ 2 ജനാലകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ റൂമിലും AC-യുടെ പോയിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ട്യൂബ്, ഫാന്, ഫാൻസി ലൈറ്റ് മുതലായവയെല്ലാം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കബോർഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഡിസൈനിൽ തന്നെയാണ് അതെല്ലാം കൊടുത്തിരിക്കുന്നത്.
രണ്ട് പാളിയുടെ കബോർഡാണ് നമ്മളിതിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതിൻ്റെ ഡോറുകൾ ഫൈബർ ഡോറുകളാണ് ബാത്റൂമിന് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം പ്യാരിവെയർ എന്ന കമ്പനിയുടേതാണ് ഐറ്റംസ് വന്നിരിക്കുന്നത് ഇതിൽ. അതുപോലെ തന്നെ സെറായ നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ടോയ്ലറ്റാണിത്. എല്ലാ ഐറ്റംസും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങൾ. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഹാളിലേക്ക് ഇറങ്ങിയിട്ടാണ് നമ്മൾ അല്പം ഉള്ളിലേക്ക് മാറി ഒരു വാഷ് ഏരിയ, അതിൽ അല്പം പ്രൈവസിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സെൻസർ ടൈപ്പ് മിററാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വാഷ് ബേസിനൊക്കെ ആണെങ്കിലും പ്യാരിവെയറിൻ്റെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൽ താഴ്ഭാഗത്തായിട്ട് രണ്ട് കബോർഡുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. മുകളിലൊക്കെ ആണെങ്കിലും LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ വാതിലുകളാണ് ഈ കാണുന്നത്. തേക്കിൻ തടിയിൽ തന്നെ തീർത്തിരിക്കുന്ന ഡോറാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാം നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂമുകളാണ് വന്നിരിക്കുന്നത്. ഒരു അല്പം പോലും സ്പേസ് ഇതിൽ കളഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ റൂമുകളൊക്കെ ഇത്ര വലിപ്പത്തിലും ഹാളുകളൊക്കെ അത്ര വലിപ്പത്തിലായിട്ട് കിട്ടുന്നത്. ഇതിലും രണ്ട് പാളിയുടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അത് തടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണിത്. paika ടൗണുമായിട്ട് ഏകദേശം 1 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. paika ടൗൺ എന്ന് പറയുന്നത് യാതൊരു തരത്തിലുള്ള പ്രളയ ഭീഷണിയും ബാധിക്കാത്ത ഒരു മേഖലയാണ് paika എന്ന് പറയുന്നത്. pala കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ ടൗണായിട്ട് കരുതപ്പെടുന്നത് paika ടൗണാണ്. ഈ ടൗണിൽ സ്കൂളുകൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ, അമ്പലം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഹോട്ടല്, സൂപ്പർ മാർക്കറ്റ്, അക്ഷയ കേന്ദ്രങ്ങൾ തുടങ്ങി ഏത് കാര്യത്തിനും ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമിലും 3 പാളിയുടെ 2 ജനാലകൾ വീതമാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല തടിയിൽ തീർത്തിരിക്കുന്ന ഒരു 2 പാളിയുടെ ഒരു അലമാര കാണാം. ഇതാണ് ആ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. ബസ് റോഡിൽ നിന്നും വെറും 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം.
അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില നമ്മൾ ആദ്യം പറഞ്ഞതാണ്, എങ്കിലും ഒരിക്കൽ കൂടി പറയുകയാണ്, 90 ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലോൺ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വീട് വാങ്ങുന്നതിനുള്ള ലോൺ സൗകര്യം ഞങ്ങൾ ചെയ്തു നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് നാലാമത്തെ ബെഡ്റൂം കാണാം. നാലാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. നമുക്കകത്തെ ദൃശ്യങ്ങൾ കാണാം. ഇത് നല്ല വലുപ്പത്തിൽ തന്നെയുള്ള ബെഡ്റൂമാണ്. നാല് പാളിയുടെ ഒരു ജനാലയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ റൂമിലും ഫാന്, ഫാൻസി ലൈറ്റ്, AC-യുടെ പോയിൻ്റ് മുതലായ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. കിഴക്ക് ദർശനമാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. നല്ല വലുപ്പത്തിൽ തന്നെയാണ് ഈ ബാത്റൂം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു എഞ്ചിനീയർ നിർമ്മിച്ചിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ ഒട്ടും സ്പേസ് കളയാതെ എന്നാൽ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നല്ല കൃത്യതയോടുകൂടി ചെയ്തിട്ടുണ്ട്. 15 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ കിഴക്ക് ദർശനത്തിൽ വറ്റാത്ത കിണർ വെള്ളത്തോടു കൂടിയുള്ള ഒരു വീട്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. നമുക്ക് ഈ വീടിൻ്റെ കിച്ചണൊന്ന് കാണാം. കിച്ചണിലേക്ക് കയറുന്ന ഭാഗത്തൊക്കെ ആണെങ്കിലും നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വുഡിൻ്റെ ഡിസൈനിലുള്ളൊരു വർക്കാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്. കിച്ചൺ ടോപ്പൊക്കെ നാനോ വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. തടിയിൽ തീർത്തിരിക്കുന്ന ധാരാളം കബോർഡുകൾ നമുക്കിവിടെ കാണാം. അതോടൊപ്പം തന്നെ ഫ്രിഡ്ജിൻ്റെ ഒരു പോയിൻ്റ് നമുക്കിവിടെ കാണാം. ഇതാണ് നമ്മുടെ ഇവിടെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് താഴെയും മുകളിലുമായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് ഈ കിച്ചണിലുള്ളതാണ്. എല്ലാം നല്ല ഫിനിഷിങ്ങിൽ തന്നെ തീർത്തിട്ടിരിക്കുന്നതാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വീട്. ഇവിടെ ഒരു വിറകടുപ്പിൻ്റെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാഷിംഗ് മെഷീൻ ഇതിന് വീടിനുള്ളിൽ തന്നെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഏകദേശം തീരാറായി വരുന്നു. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. പുതിയ പുതിയ വീടുകളുടെ വീഡിയോ ഒക്കെ അടുത്ത ദിവസങ്ങളിൽ വരുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിന് പറ്റുന്ന ഏത് വീടുകളും നമ്മുടെ കയ്യിൽ നിലവിലുണ്ട്. അപ്പോൾ ദയവായി നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ബൈ.